Hello everyone, Mufeeda, your mind and life transformational coach. അപ്പൊ എല്ലാവർക്കും നമ്മളെ ഡേ ത്രീ ചലഞ്ചിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഡേ വണ്ണും ഡേ ടൂവും കൃത്യമായി പ്രാക്ടീസ് ചെന്ന് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. നമ്മൾ ഡേ വണ്ണിൽ പറഞ്ഞിരുന്നു മോർണിംഗിൽ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതിയിട്ട് ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. നമ്മളെ ബ്ലെസ്സിങ്സ് കൗണ്ട് ചെയ്തിട്ട് പത്ത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാനാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പത്തിൽ കൂടുതലാവാം, പത്തിൽ കുറയരുത്. അങ്ങനെ എന്നും നിങ്ങൾ ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അതായത് മോർണിംഗിൽ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതണം. അതാണ് നമ്മൾ ഡേ വണ്ണിലുള്ള പ്രാക്ടീസിൽ പറഞ്ഞിട്ടുള്ളത്. അത് എല്ലാ ദിവസവും തുടർച്ചയായിട്ട് ചെയ്യണം. പിന്നെ ഡേ ടൂവിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം മാജിക്കൽ റോക്കിനെ കുറിച്ചിട്ട കാര്യമായിരുന്നു. അപ്പൊ പല ആളുകൾ അതിൽ കുറേ ഡൗട്ടുകളും കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. മാജിക്കൽ റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കല്ലെടുത്തുകൊണ്ട് ആ കല്ലിനെ വൃത്തിയാക്കിക്കൊണ്ട് അത് കാണുമ്പോൾ നമുക്ക്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മാജിക്കൽ റോക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് നൈറ്റ് ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ആണ്. അപ്പോൾ ഉറങ്ങാൻ പോകുമ്പോൾ നമ്മൾ ആ ഡേയിൽ നടന്നിട്ടുള്ള എല്ലാ കുറേ നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും. അപ്പൊ ആ നല്ല കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എടുത്തിട്ട് അത് ഫീൽ ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഗ്രേറ്റ്ഫുൾ ആവുക, ഫീൽ ചെയ്തിട്ട് ഗ്രേറ്റ്ഫുൾ ആവുക എന്നുള്ളതാണ്. അപ്പൊ ആ കല്ല് കാണുമ്പോഴൊക്കെ നമുക്ക് ആ തുടർച്ചയായി അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ മാജിക്കൽ റോക്ക് നമുക്ക് ഒരു ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഒരു റോക്കായിട്ട് മാറും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ ട്രാവൽ ചെയ്യുമ്പോഴും എപ്പോഴും അത് കൊണ്ട് നടക്കാൻ പറ്റും. കാരണം നമുക്ക് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു മാജിക്കൽ റോക്ക് പ്രാക്ടീസ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഡേ ത്രീ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഡേ ത്രീയില് നമ്മളെ പ്രാക്ടീസ് വരുന്നത് റിലേഷൻഷിപ്പ്, മാജിക്കൽ റിലേഷൻഷിപ്പിന്റെ ഒരു പ്രാക്ടീസ് ആണ് ഡേ ത്രീയില്. അപ്പോ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളെ കണക്ട് ചെയ്യുക, നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എന്നാലാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ഡൗട്ട് ക്ലിയർ ഒക്കെ ചെയ്യാനും നിങ്ങൾക്ക് എന്ത് ഫീഡ്ബാക്ക് കാര്യങ്ങൾ അറിയിക്കണം എന്നുണ്ടെങ്കിലും എന്ത് ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിലും അപ്പൊ ചോദിച്ച് ചോദിച്ച് ക്ലിയർ ചെയ്യുക. കാരണം നമ്മൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടായി കഴിഞ്ഞാൽ ഡൗട്ടോ ഫിയറോ ഇല്ലാതെ നമ്മളിത് പ്രാക്ടീസ് ചെയ്ത, കാരണം വിശ്വാസമാണ് എല്ലാത്തിനും ആദ്യ പടി എന്നുള്ളത്. അപ്പൊ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ ട്വന്റി എയ്റ്റ് ഡേയ്സ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് ഇത് നിങ്ങൾ ഈ വീഡിയോ എപ്പോഴും കാണുകയാണെങ്കിലും ഡേ വണ്ണ് മുതൽ സ്റ്റാർട്ട് ചെയ്യുക. അതായത് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അന്ന് മുതൽ ഡേ വൺ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഡേ ട്വന്റി എയ്റ്റ് വരെ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ ദിവസം ഇങ്ങനെ ചെയ്യാണ് കേട്ടോ ചെയ്യേണ്ടത്. നമ്മുടെ ജീവിതത്തിലെ ചുറ്റുമുള്ള ആളുകൾക്ക് വലിയ സ്വാധീനമുണ്ട്, നല്ല ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ.
വഹിക്കുന്നത് എന്നുള്ളതാണ്. ചില സമയത്ത് നമ്മൾ പറയും, എനിക്ക് ആരുടെ സഹായം വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കും, എനിക്ക് ഒരാളുടെ ഹെൽപ്പും വേണ്ട എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ അങ്ങനെ നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മൾ അങ്ങനെ ഒരു തീരുമാനങ്ങളോ അങ്ങനെയൊക്കെ നമ്മൾ ഇടക്കിടക്ക് പറയാറൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്കങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല എന്നുള്ളതാ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെ പിന്നിൽ എത്ര ആളുകളുടെ കഠിനാധ്വാനമുണ്ട്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് പിന്നിൽ എത്ര പേരുടെ കഠിനാധ്വാനമുണ്ട്. അങ്ങനെ ഏതൊരു കാര്യം എടുത്ത് നോക്കിയാലും നമുക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റൂല. ഒരാളുടെ ഹെൽപ്പില്ലാതെ ഒരാൾക്കും ജീവിക്കാൻ പറ്റൂല എന്നുള്ളതാ. നമ്മൾ അങ്ങനെ തീരുമാനം എടുക്കുന്നതും നമ്മൾ അങ്ങനെ പറയുന്നതൊക്കെ ഒരു ഇമോഷൻസിന്റെ പുറത്തായിരിക്കാം. പക്ഷേ അങ്ങനെ ഒരിക്കലും സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ ചുറ്റിലുള്ള ഓരോരുത്തരും, നമ്മുടെ ലൈഫിൽ കടന്നു പോകുന്ന ഓരോ വ്യക്തികൾക്കും, നമ്മൾ കണ്ണിൽ കാണുന്ന ഓരോ വ്യക്തികൾക്കും നമ്മൾക്ക് ഓരോന്ന് തരാനുണ്ട് നമ്മളെ ലൈഫിൽ. പല കാര്യങ്ങളിലൂടെ ചിലപ്പോൾ നമ്മൾ നമുക്കറിയാത്ത വ്യക്തികളായിരിക്കാം, പല ഡിഫറെന്റ് കൺട്രീസിലുള്ള ആളുകളായിരിക്കാം. പക്ഷെ അവരുടെയൊക്കെ ഒരു സ്വാധീനം ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. നമുക്കറിയാം, നമ്മൾ ഓരോ ദിവസവും കാണുന്ന പല വീഡിയോസ് ആയിക്കോട്ടെ, പല വ്യക്തികളായിക്കോട്ടെ, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. അപ്പൊ അവരൊക്കെ നമുക്ക് ഓരോ പാഠങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടും നമ്മുടെ ലൈഫിൽ അവർക്കൊക്കെ ഓരോ സ്വാധീനം ഉണ്ടാവാം. കാരണം ചില ആളുകളുടെ വീഡിയോസ് കാണുമ്പോഴും ചില ആളുകളുടെ ഡ്രസ്സിങ് സ്റ്റൈല് കാണുമ്പോഴും ചില ആളുകളുടെ ഭക്ഷണ രീതി കാണുമ്പോഴും അതൊക്കെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മളെ ലൈഫിൽ കടന്നു പോകുന്ന ഓരോ വ്യക്തികൾക്കും നമ്മളെ ലൈഫിൽ വലിയ ഇമ്പോർട്ടൻ്റ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും നമുക്ക് അങ്ങനെ അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കേണ്ടത്, എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാല് ഞാൻ എന്നെ കഷ്ടപ്പെടണം എന്നെങ്കിൽ മാത്രമേ എനിക്ക് ജീവിതം ആസ്വദിക്കാൻ പറ്റുള്ളൂ, എനിക്ക് കുറച്ച് കാശ് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ അധ്വാനിക്കണം, അങ്ങനെയൊന്നുമില്ല. നമ്മളുടെ ലൈഫിൽ എല്ലാവർക്കും ഓരോ സ്വാധീനമുണ്ട് എന്നുള്ളതാണ്. നമ്മളെ ചുറ്റുമുള്ള ആളുകൾക്ക് വലിയ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളെ ലൈഫിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ ലൈഫിൽ കടന്നു വരുന്ന ഓരോരുത്തർക്കും ഗ്രേറ്റ്ഫുൾ ആവേണ്ടത് അത്യാവശ്യമാണ്. ഓരോ വ്യക്തികളിലും നമുക്ക് ദൈവികത കാണാൻ പറ്റണം എന്നുള്ളതാണ്. അപ്പൊ ഈ റിലേ മാജിക്കൽ റിലേഷൻഷിപ്പ് പ്രാക്ടീസ് ഇവിടെ കൊണ്ടുവരാൻ തന്നെ കാരണം, നിങ്ങൾക്ക് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും ഗ്രേറ്റ്ഫുൾ ആവേണ്ട, നമ്മളെ ലൈഫിൽ ഏറ്റവും ഗ്രേറ്റ്ഫുൾ ആവേണ്ട മൂന്ന് വ്യക്തികളുടെ ഫോട്ടോ എടുത്തു വെക്കണം എന്നുള്ളത്. ആ ഫോട്ടോ നിങ്ങൾ എന്തായാലും എടുത്തു വെക്കാൻ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആ മൂന്ന് ഫോട്ടോസും എടുത്തു വെച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. കാരണം അവരോട് ഏറ്റവും കൂടുതൽ കടപ്പാ നമ്മളെ ലൈഫിൽ ഏറ്റവും കൂടുതൽ കടപ്പാടുണ്ടാവേണ്ട വ്യക്തികളാണ് അവര്. അവരുമായിട്ടുള്ള ബന്ധം നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രാക്ടീസ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങളെ ലൈഫിൽ നല്ല സ്വാധീനമുള്ള ഏറ്റവും ഗ്രേറ്റ്ഫുൾ ആവേണ്ട ഈ മൂന്ന് വ്യക്തികളെ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക, അഞ്ച് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്കറിയുന്നുണ്ടാവും നിങ്ങളുടെ ലൈഫിലെ മൂന്ന്, അതായത് ഏറ്റവും സ്വാധീനമുള്ള ഏറ്റവും അടുത്ത ആളുകൾ മൂന്ന് പേരെ എടുത്ത് വെച്ചിട്ട് അവരുടെ ഫോട്ടോ എടുത്ത് വെച്ച് നമ്മൾ ആ ഫോട്ടോനെ നോക്കിക്കൊണ്ട് അഞ്ച് ഗ്രാറ്റിറ്റ്യൂഡ്, ഓരോരുത്തർക്കും വേണ്ടിയിട്ട് അഞ്ച് ഗ്രാറ്റിറ്റ്യൂഡ്, അവരിൽ നിങ്ങൾക്ക് നേടിയിട്ടുള്ളതും അവർ നിങ്ങളെ സന്തോഷിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളും അവർ കാരണം നിങ്ങൾ നേടിയെടുത്തിട്ടുള്ള കാര്യങ്ങളും അവർ കാരണം നമ്മളെ ലൈഫ് ഈസി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതിയെടുക്കാം. ഇപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് എൻ്റെ ഫസ്റ്റ് ഫോട്ടോസ് എന്ന് പറയുന്നത് എൻ്റെ പാരൻസിന്റെ ഫോട്ടോ ആണ്. പിന്നെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ ഒരു ഫോട്ടോ ആണ്. പിന്നെ എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഗുരുവിന്റെ ഫോട്ടോ ആണ്. അങ്ങനെ മൂന്ന് ഫോട്ടോ ആണ് ഞാൻ എടുത്തുള്ളത്. കാരണം എൻ്റെ ലൈഫിൽ ഏറ്റവും ഞാൻ ഗ്രേറ്റ്ഫുൾ ആവേണ്ട മൂന്ന് വ്യക്തികൾ എന്ന് പറയുന്നത് ഇവർ ഇവരാണ്. അപ്പൊ ഞാനിത് എടുത്തു വെച്ചിട്ടുള്ളത് നമുക്ക് എപ്പോഴും നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴും നമ്മൾ എപ്പോഴും ഇവർ നമ്മളെ കൂടെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്. അപ്പൊ നമുക്ക് ഇത് എടുത്തുകൊണ്ട് എപ്പോഴും അവരോട് ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ എക്സ്പ്രസ് ചെയ്യാം, അവരോട് ഫീൽ ചെയ്തുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് നമുക്ക് എഴുതാം. അഞ്ച് ഗ്രാറ്റിറ്റ്യൂഡാണ് നിങ്ങൾ എഴുതേണ്ടത്. ഈ പ്രാക്ടീസ്, ഈ ഡേ ത്രീയിലെ പ്രാക്ടീസ് നിങ്ങൾ ഇന്ന് മാത്രം ചെയ്താൽ മതി. പക്ഷേ ഡേ വണ്ണും ഡേ ടൂലും നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഡെയിലി ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ പേഴ്സണലി കണക്ട് ചെയ്താലും മതി, അത് ക്ലിയർ ചെയ്ത് തരും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള കാര്യം, ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും റിലേഷൻഷിപ്പ് കണ്ടു, ഇപ്പോൾ ഫ്രണ്ട്സുകൾ തമ്മിലുള്ള ഫ്രണ്ട്സ് നന്നായിട്ട് അവൾ നന്നായിട്ട് പെരുമാറണം, ഇവരെന്നോട് നന്നായിട്ട് പെരുമാറണം, ഈ father in laws mother in law അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ അവരൊക്കെ നന്നായിട്ട് പെരുമാറണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. കാരണം അവരുടെ ഫോട്ടോ എടുത്ത് വെച്ച് അവർക്ക് വേണ്ടി അവരിലുള്ള നല്ല കാര്യങ്ങൾ ഒരു അഞ്ചെണ്ണെങ്കിലും മിനിമം എഴുതിയിട്ട് അവരോട് thank you thank you thank you feel ചെയ്യുക. അവരൊക്കെ നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരാൻ ഒരുപാട് റീസൺസ് ഉണ്ടാവാം. അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് അവരിലുള്ള ഗ്രാറ്റിറ്റ്യൂഡ് എഴുതി കഴിഞ്ഞാൽ അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇമ്പ്രൂവ് ആവും. ഇപ്പോൾ നമ്മളോട് ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടാവാം, നമ്മളോട് ഇഷ്ടമില്ലാത്ത പെരുമാറുന്ന ആളുകളുണ്ടാവും. അവരിലും നമുക്കിത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. കാരണം അവിടെ എനർജി, അവരിൽ നിന്നുള്ള എനർജി മോശമാണെങ്കിലും നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ട എനർജി അവിടെ പോസിറ്റീവായിട്ട് മാറുക ചെയ്യുന്നത്. അതായത് നമുക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തികൾ ഉണ്ടാവാം, ഇഷ്ടമില്ലാത്ത ആളുകളെ നമ്മൾ ഒന്ന് മാറ്റി നിർത്തുന്നൊക്കെ ഉണ്ടാവാം. പക്ഷെ അങ്ങനെ മാറ്റി നിർത്തുന്നതിന് പകരം അവരിലുള്ള നന്മകളെ കണ്ടെത്തിയിട്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതി തുടങ്ങിക്കഴിഞ്ഞാൽ അവരിലേക്ക് നിങ്ങൾ പാസ് ചെയ്യുന്ന എനർജി പോസിറ്റീവായിട്ട് അവരോട് നിങ്ങൾക്ക് അവർക്ക് നിങ്ങളോട് സ്നേഹം തോന്നി തുടങ്ങും, അവർ നിങ്ങളെ അടുത്തേക്ക് വരും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡേ വണ്ണില് നിങ്ങൾ ഡേ വണ്ണില് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് മോർണിംഗിൽ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുക. അതുപോലെ നമ്മൾ ബ്ലെസ്സിങ്സ് കൗണ്ട് ചെയ്ത് എഴുതാൻ പറ്റും. പത്ത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതിയിട്ടും നമുക്ക് ഡേയ്സ് എന്നും സ്റ്റാർട്ട് ചെയ്യാം. ഡേ അവസാനിക്കും, അതായത് നൈറ്റിൽ നമ്മൾ ചെയ്യുന്നത് മാജിക്കൽ റോ റോക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് അന്നത്തെ അന്നുണ്ടായ നല്ല കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്തിട്ട് അതിലേറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എടുത്ത് നമ്മൾ നന്ദി ഫീൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോ ഡേ ത്രീയിൽ നമ്മൾ പറഞ്ഞു മാജിക്കൽ റിലേഷൻഷിപ്പ് ആണ്. ആ റിലേഷൻഷിപ്പ് ഇംപ്രൂവ് ചെയ്യാന്റെ ആ ആളുകളെ മൂന്ന് പേരെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ആ മൂന്ന് പേർക്കും അഞ്ച് ഗ്രാറ്റിറ്റ്യൂഡ് വീതം ഫീൽ ചെയ്തിട്ട് എഴുതുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റം നിങ്ങളിൽ ഉണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പിൽ ഒരുപാട് ഇംപ്രൂവ്സ് ഉണ്ടായിട്ടും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ പല ആളുകളും ഇത് ചെയ്തുകൊണ്ട് റിസൾട്ട് കൊണ്ട് നമ്മളടുത്തേക്ക് വരുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഇനിയും നമുക്ക് ഇത്തരത്തിലുള്ള വീഡിയോസും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കണ്ടന്റ്സുകളായിട്ട് നിരന്തരം വീഡിയോസ് ഇടുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ടും അതുപോലെ നിങ്ങൾക്കിത് ഉപകാരപ്രദമായിട്ട് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഫാമിലിയുള്ള ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഗുണമായിട്ടുള്ള കാര്യമായിരിക്കും. കാരണം നമുക്കൊരു നല്ലതാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരാൾക്കും കൂടി അത് ഷെയർ ചെയ്ത് കൊടുത്താൽ അത് നിങ്ങൾ ചെയ്യുന്ന ഒരു വലിയ ഗുണം അത് തന്നെയാണ്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഡേ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഇത് ആദ്യമായിട്ട് കാണുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ വീഡിയോന്റെ, അതായത് നമ്മളെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ ഗ്രൂപ്പിൽ അറിയിക്കുന്നതാണ്. That's all for today. പിന്നെ thank you for watching. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരുടെയും ലൈഫിലും ഒരുപാട് ബ്ലെസ്സിങ്സും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കാൻ പാകത്തിൽ നിങ്ങളെ മനസ്സ് പാകപ്പെടുത്താൻ നിങ്ങൾക്ക് പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.